സുഹൃത്തുക്കളെ, നമ്മളെ വീട്ടിനകത്തുള്ള നെഗറ്റീവ് എനർജിയും നമ്മളെ ബിസിനസ് സ്ഥാപനങ്ങളിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ നമ്മൾ പിടിച്ചെടുത്ത് വെളിയിൽ കളയാനുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ നാരങ്ങ കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം നാരങ്ങ. നാരങ്ങ രണ്ട് തരമുണ്ട്, കറിനാരങ്ങയുണ്ട്, ചെറുനാരങ്ങയുണ്ട്. ചെറുനാരങ്ങ നമ്മൾ അച്ചാറിടും, വലിയ കറിനാരങ്ങ നമ്മൾ മേടിച്ചുകൊണ്ടുവന്ന് അച്ചാറിടാറുണ്ട്. എങ്കിൽ ചെറുനാരങ്ങയുടെ ഗുണം നമ്മൾ എത്ര പേർക്ക് അറിയാം എന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യത്തിനും നമ്മൾ ഈ ചെറുനാരങ്ങ ഉപയോഗിക്കും. അതായത് നമ്മൾ സർബത്തുണ്ടാക്കാൻ നാരങ്ങ പിഴിഞ്ഞ് നമ്മൾ സർബത്തുണ്ടാക്കാൻ ചെറുനാരങ്ങ ഉപയോഗിച്ച് സർബത്തുണ്ടാക്കി കുടിക്കാറുണ്ട്. അതുപോലെ നമ്മൾ സലാഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാറുണ്ട്. അതുപോലെ തന്നെ പല ചില കറികൾക്കൊക്കെ നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാറുണ്ട്. അതിനൊക്കെ ഉപരി നമുക്ക് ഈ ചെറുനാരങ്ങ കൊണ്ട് വേറൊരു അതിഭയങ്കരമായ ഒരു ഗുണമുള്ള ഒരു കാര്യമുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് നല്ല ശുദ്ധമായ വെള്ളം നമ്മൾ ഒരു ഗ്ലാസ്സിനകത്ത് എടുത്തിട്ട് ഈ ചെറുനാരങ്ങ നമ്മൾ ഇട്ട് നമുക്കുള്ള ഫ്രണ്ട് പോർഷനിൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കുക. വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ വീട്ടിനകത്തുള്ള കുറേ നെഗറ്റീവ് എനർജികൾ ഈ ചെറുനാരങ്ങ പിടിച്ചെടുക്കും. അതുപോലെ തന്നെ നമ്മളെ ബിസിനസ് സ്ഥാപനത്തിലും നമ്മൾ എവിടാന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അനുയോജ്യമായ ഫ്രണ്ട് സൈഡിൽ നമ്മൾ ഈ ഗ്ലാസ്സിനകത്ത് വെള്ളം നിറച്ച് നമ്മൾ ചെറുനാരങ്ങ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കുള്ള ആ അവിടെ വരുന്നവർക്കുള്ള ആയാലും നമുക്കുള്ള ആയാലും സ്പ്രെഡ് ചെയ്യുന്ന നെഗറ്റീവ് എനർജികളൊക്കെ ഇത് പിടിച്ചെടുത്ത് ശുദ്ധമാക്കും. ഇത് നിങ്ങൾ വൈകിട്ട് സമയം ഇതെടുത്ത് വെളിയിൽ കളയുക, അല്ലാതെ നമ്മളെ ബൗണ്ടറിയിലൊന്നും ഇടരുത്, വെളിയിൽ കളയുക. അങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കുറച്ച് ദിവസം പരീക്ഷിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുതരും. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ്. ബൈ.